ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നമുക്കറിയാം, ചെടികളും പച്ചക്കറികളും ഒക്കെ വീട്ടിൽ നട്ട് വളർത്തുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ചെടികളിൽ പൂക്കൾ വന്ന് തുടങ്ങുമ്പോഴേക്കും അതൊരു മൊട്ടിൻ്റെ പരുവാകുമ്പോഴേക്ക് തന്നെ കീടങ്ങൾ വന്നിട്ട് അത് നശിപ്പിച്ച് തുടങ്ങും. പൂക്കളുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ പിന്നീട് ആ പൂവ് വിടരുമ്പോഴേക്കും ഒരു ഭംഗിയില്ലാത്തൊരവസ്ഥയിലായിരിക്കും, ഒരുപാട് ഇതളുകളൊക്കെ ആ കീടങ്ങൾ തിന്ന് നശിപ്പിച്ച അവസ്ഥയിലായിരിക്കും. പച്ചക്കറികളാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പ്രതിവിധിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കൊണ്ട് നട്ട് കഴിയുമ്പോൾ ഒരുപാട് തളർപ്പൊന്നും വരാതെ അത് അങ്ങനെ തന്നെ നിന്ന് ഒന്നോ രണ്ടോ തണ്ട് അങ്ങനെ നിന്ന് പൂക്കളുണ്ടായി നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ നിന്ന് ആ ചെടി അങ്ങനെ ഇല്ലാണ്ടാവുന്ന അവസ്ഥയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കുക, നമ്മൾ ചാരം ഉപയോഗിച്ചാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇത് കീടനാശിനിയായിട്ടും വളമായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാരം കുറച്ച് ചൂടുള്ള സാധനമാണ്. ഒരുപാട് ചൂടാവുന്ന ഒരു സീസണാണ് ഇനിയിപ്പോൾ വരുന്നത്. അപ്പോൾ ആ ചൂട് സീസണിന് മുമ്പ് തന്നെ നമ്മളിതെല്ലാ ചെടികൾക്കും ഒന്ന് ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് നമ്മുടെ ചെടികൾ വളർന്ന് പൂവും മൊട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് ചെടി ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് തിക്കായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. പച്ചക്കറികളിലൊക്കെ പ്രത്യേകിച്ച് മുളക് ഇതുപോലൊക്കെയുള്ള പച്ചക്കറികളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കായ്ഫലം കിട്ടാനും സഹായിക്കുന്നതാണ്. നമുക്കറിയാം, ചാരം ചെടികൾക്ക് എപ്പോഴും ഏറ്റവും നല്ലൊരു വളമാണ്. ചാരം അത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്താൽ എല്ലാ ചെടികൾക്കും ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ചാരത്തിൽ പൊതുവെ പൊട്ടാസ്യം കണ്ടന്റാണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് എങ്കിൽ പോലും നൈട്രജനും ഫോസ്ഫറസും ഒക്കെ കുറഞ്ഞ അളവിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ചെടിയുടെ വേരുകളെയൊക്കെ ശക്തിപ്പെടുത്തുകയും അതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചെടികൾക്ക് ചാരം ഇട്ട് കൊടുക്കുമ്പോൾ ചാരം വിതറി കൊടുക്കുന്ന ഒരു രീതി നമ്മൾ പണ്ട് കാലം മുതലേ ചെയ്യുന്നതാണ്. കറിവേപ്പിൻ്റെയും മറ്റ് പച്ചക്കറികളുടെയൊക്കെ മുകളിൽ ഇലകളൊക്കെ കുരുടിപ്പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചാരം വിതറി കൊടുക്കുന്നതാണ്. അത് രാവിലെ തന്നെ ചെയ്യേണ്ടതാണ്. നല്ല വെയിലുള്ള സമയത്തല്ല ഇതൊന്നും ചെയ്യേണ്ടത്. രാവിലെ നമ്മൾ ആ ഒരു വെയിലൊക്കെ ഉദിക്കുന്നതിന് മുൻപ് സമയത്ത് ഈ ചാരത്തിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അത് വെള്ളത്തിൽ കലക്കിയിട്ടോ അല്ലെങ്കിൽ പൊടിയായിട്ടോ നമ്മുടെ ഈ കുരുടലുള്ള ചെടിയുടെ മുകൾ ഭാഗത്ത് വിതറി കൊടുക്കുക. വെയിലാവുന്നതിന് മുൻപ് തന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കഴുകി കളയുകയും ചെയ്യാം കേട്ടോ. നല്ല വെയിലൊക്കെയുള്ള സ്ഥലത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാനിവിടെ ഈ വളം ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. തലേന്നത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഏറ്റവും നല്ലത്. പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ലൊരു വളമാണ്. അപ്പോൾ അത് ചാരം മിക്സ് ചെയ്ത് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ ഇരട്ടി റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കീടനാശിനിയായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരിച്ചെടുത്ത് ഒരു സ്പ്രേയറിലാക്കി ചെടികളുടെയൊക്കെ ഇലകളിലും അതുപോലെ കുരുടി നിൽക്കുന്ന ചെടികളുടെയൊക്കെ മുകൾ ഭാഗത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വളമായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഓർക്കിഡ് പോലെയൊക്കെയുള്ള ചെടികൾക്ക് ഈ ഒരു കരിക്കട്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്കിത് കഴുകിയെടുക്കട്ടെ. ഇതിൻ്റെ ഒരു പുളിപ്പൊക്കെ മാറി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇക്കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചാരം എടുക്കണമെന്ന് പറയുമ്പോൾ വിറക് കത്തുന്ന ചാരം തന്നെയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കരിയില കത്തുന്നത്, പേപ്പർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കത്തിച്ചിട്ട് ചാരം എടുക്കുന്നത് ഇത്രത്തോളം എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ വിറക് കത്തുന്ന ചാരം തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ അതുപോലെ തന്നെ ഉള്ളിയുടെയൊക്കെ തോലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് നന്നായിട്ട് ഞെരടി ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതും ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.